ചേലക്കരയിലും പാലക്കാടും വയനാടും നടന്നത് രാഷ്ട്രീയ പോരാട്ടമല്ലേ? അവിടെ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളവിടെ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ 40,000-ത്തോളം വോട്ടിന് CPM ജയിച്ച 2021 അസംബ്ലി സീറ്റിൽ ഞങ്ങൾ CPMന്റെ ഭൂരിപക്ഷം 12,000ആക്കി കുറച്ചു. കുറെ കൂടി പരിശ്രമിച്ചിരുന്നെങ്കിൽ കുറെ കൂടി നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ നന്നായി അവിടെ വർക്ക് ചെയ്തു. ഒരുപക്ഷെ പാലക്കാടിനേക്കാൾ നന്നായി വർക്ക് ചെയ്തു. പറഞ്ഞല്ലോ, അതിനെന്താ?
ഈ മൂന്നിടത്തും ശരിക്കുള്ള രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ചേലക്കരയിലാണെന്ന്.
അല്ലല്ല, അങ്ങനെയല്ല. എല്ലായിടത്തും രാഷ്ട്രീയ. ഇപ്പോൾ പാലക്കാട് എന്താ രാഷ്ട്രീയ മത്സരമല്ലേ? സൗന്ദര്യ മത്സരമാണ് നടന്നത്? അല്ല, പാലക്കാട് സൗന്ദര്യ മത്സരം നടന്നതാണ്.
കെ സി വേണുഗോപാലും അങ്ങനെ പറഞ്ഞിരുന്നു.
അല്ല, അത് ചേലക്കരയിൽ പ്രസംഗിക്കുമ്പോൾ പറയും ഇവിടെ രാഷ്ട്രീയ മത്സരം നടക്കുക.
രാഷ്ട്രീയ
പാലക്കാട് നടന്ന സൗന്ദര്യ മത്സരമാണോ? ആണോ? എല്ലായിടത്തും നടന്നത് രാഷ്ട്രീയമായ മത്സരമാണ്. രാഷ്ട്രീയമായ കാര്യങ്ങൾ എത്ര വിവാദങ്ങളും എത്ര പ്രശ്നങ്ങളും ഉണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, പാലക്കാട് എന്തെല്ലാം ഉണ്ടായി? കത്ത് വിവാദം, പാതിരാ നാടകം, പെട്ടി വിവാദം, സ്പിരിറ്റ് വിവാദം, സന്ദീപ് വാര്യർ വിവാദം, അവസാനം പരസ്യ വിവാദം. അരഡസൻ സംഭവങ്ങളുണ്ടായി പൊളിറ്റിക്കലായിട്ട് അവിടെ ഞങ്ങളെ വഷളാക്കാൻ വേണ്ടിയിട്ട് CPM മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങളെ വഷളാക്കാൻ BJP ജയിപ്പിക്കാൻ വേണ്ടി അരഡസൻ വിവാദം ഞങ്ങൾക്കെതിരെ ഉണ്ടായി. എല്ലാം തിരിച്ചടിച്ചു CPMനെ. അത്രയേ ഉള്ളൂ.
രാഹുൽ മാങ്കൂട്ടം SDPIയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ഫോട്ടോ, രാഹുൽ മാങ്കൂട്ടം SDPI നേതാക്കളുമായിട്ടും മറ്റും കൂടിക്കാഴ്ച നടത്തി.
അറിയട്ടെ, ഓരോ SDPI നേതാക്കളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ പല സ്ഥലത്തും സ്ഥാനാർത്ഥി പോകുന്ന സ്ഥലത്ത് പലരുമായിട്ട് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണ്ടാവും. ഇപ്പോൾ വെൽഫെയർ പാർട്ടിക്കെതിരായിട്ട് ആഞ്ഞടിക്കാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അല്ലേ? ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ട് എൻ്റെ മൊബൈൽ ഫോണിൽ പിണറായി വിജയനും ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറും കൂടി നിൽക്കുന്ന ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂടുന്നതുകൊണ്ട് ചെന്നിത്തലയ്ക്ക് എന്തിൻ്റെ അസുഖമാണ് എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രിയായി ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. ദേശാഭിമാനി പത്രം 96 ഏപ്രിൽ 22-ാം തീയതി എഴുതിയ ദേശാഭിമാനി പത്രത്തിൻ്റെ മുഖപ്രസംഗം ഞാൻ കാണിച്ചു തരാം. അതായത് ജമാഅത്ത് ഇസ്ലാമിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം. എല്ലായിടത്തും ജമാഅത്ത് ഇസ്ലാമി ഒരുമിച്ചായിരുന്നില്ലേ CPM? എന്നിട്ട് ഇപ്പോൾ വന്ന് പറയാം നിങ്ങളുടെ കൂടെ ഫോട്ടോ ഞാൻ 100 എണ്ണം കാണിച്ചു തരാം. പിണറായി വിജയൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
ഈ
ഇഷ്ടംപോലെ പടം കാണിച്ചു തരാം.
SDPയുടെ വോട്ട് UDF വാങ്ങി എന്നുള്ളതാണ് LDF ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതല്ല ചോദ്യം. SDPയോട് UDFന്റെ സമീപനം എന്താണ്? ഒരു വർഗീയ പാർട്ടിയാണെന്നാണോ അതോ
അല്ല, ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയില്ല. അവർ പരസ്യമായി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ അന്നങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചല്ലോ, അല്ല എടുത്തല്ലോ.
എന്താണ്
എല്ലാ ദിവസവും രാവിലെ അത് നിങ്ങൾക്കെല്ലാം തന്നതല്ലേ, എഴുതി തന്നതല്ലേ?
അതൊരു പാർട്ടി എന്നുള്ളതാണ്.
അല്ലല്ല, കേൾക്ക് കേൾക്ക്.
അന്ന് തൃശ്ശൂര് കെ മുരളീധരൻ SDPIയുടെ വോട്ട് കിട്ടിയാൽ ഞങ്ങൾ സ്വീകരിക്കുന്നു.
അത് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ എല്ലാവരും വോട്ട് വാങ്ങിക്കും. ഞങ്ങൾ ജനറലി പറഞ്ഞു, നിങ്ങളാരും പിണറായി വിജയനോടൊരു ചോദ്യം ചോദിച്ചില്ലല്ലോ. ഇവിടെ എറണാകുളത്തെ സ്ഥാനാർത്ഥിയുടെ എഴുതി വെച്ചേക്കണ ബോർഡ് എൻ്റെ കയ്യിലുണ്ട്. PDP പിന്തുണയുള്ള ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഇന്നയാളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് LDF committee എഴുതി വെച്ചേക്കണ ബോർഡ് എവിടെയെന്നറിയാം? കുറച്ച് PDPക്കാരുള്ള കുറച്ച് മുസ്ലിം വോട്ടുള്ള സ്ഥലത്തുകൊണ്ട് ആ ബോർഡ് വെച്ചിരിക്കുകയാണ്. ആ ബോർഡ് വെച്ചിരിക്കുക. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല. അതാ ഞങ്ങളുടെ നിലപാട്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യത്തെ 35 ദിവസം പാർലമെന്റ് ഇലക്ഷനിൽ പറഞ്ഞത് CAA, മറ്റേ ഹമാസ്, മറ്റേ ഗാസയിലെ പോരാട്ടം ഒക്കെ പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിൽ മിണ്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നേരെ മാറിയിട്ട് പാണക്കാട് ശിഹാബ് അലി തങ്ങൾ, SDPI, പിന്നെന്താ വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറയും. ഈ വെൽഫെയർ പാർട്ടിയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധം, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾക്കിപ്പോൾ ഇട്ടുതരാം, എൻ്റെ മൊബൈൽ ഫോണിലുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അത് പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, ഞങ്ങൾക്ക് SDPIയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പല്ല, ഇതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് പാർട്ടി സെക്രട്ടറി ആയിരിക്കും, SDPIയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. ഇവരെയൊക്കെ പിടിക്കാൻ വേണ്ടി UDF കുറേ നോക്കിയതാ. പക്ഷെ അവർക്ക് അറിയാം ആരുടെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ ഞങ്ങളുടെ കൂടെ നിന്നു എന്ന് ഈ പിണറായി വിജയൻ നടത്തിയേക്കുന്ന പ്രസംഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചുതരാം. ഇപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോടൊന്ന് പോയി ചോദിക്കും, അദ്ദേഹം എന്താണ് ഇങ്ങനെ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ ഇത്രയും പെട്ടെന്ന് ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും മാറ്റി മാറ്റി ഇങ്ങനെ പിടിക്കുന്നതെന്ന് ചോദിക്കേ. ഞങ്ങളൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി നിന്നുതരുന്ന ആളല്ലേ.